ഹലോ, ഇന്ന് ചെറിയൊരു സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. ഇന്ന് എൻ്റെ അമ്മയുടെ 60-ാം പിറന്നാളാണ്. അപ്പോൾ അമ്മയുടെ അടുത്തേക്ക് സർപ്രൈസ് ആയിട്ട് പോകാൻ പ്ലാൻ ചെയ്തേക്കാണ് കേക്കൊക്കെ കൊണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള ഫുഡും ഞങ്ങളിന്ന് പുറത്തുനിന്ന് ഓർഡർ ചെയ്തു കേട്ടോ. ഇത് നമ്മുടെ സൂഫി മന്തിയിൽ നിന്നാണ് ഓർഡർ ചെയ്തേക്കുന്നത്. മന്തിയാണ്, ഷവായി മന്തിയാണ്. ഞങ്ങൾ ഇതുവരെ ഷവായി ഒന്നും ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് കേട്ടോ. ഷവായി മന്തി ഓർഡർ ചെയ്ത് വീട്ടിലേക്ക് വരുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ദേ ഒരു 7:30 ആവാറായപ്പോൾ ദേ ഇറങ്ങി. പ്രത്യേകിച്ച് മേക്കപ്പ് ഒന്നും ആവശ്യമില്ലല്ലോ, അങ്ങോട്ട് വീട്ടിലോട്ട് പോണ രീതിയിൽ തന്നെ അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ ദേ ഞങ്ങൾ അമ്മ ബേക്കേഴ്സിൽ കയറിയിട്ട് പോരുന്ന വഴിക്ക് അമ്മ ബേക്കേഴ്സ് നമ്മുടെ കുറുക്കഞ്ചേരിയിലെ അമ്മ ബേക്കേഴ്സിലാണ്. അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതായത് ഒരുപാട് കേക്കുകളുടെ വെറൈറ്റി സാധനങ്ങളും പേരുകളും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ പീസ് കേക്കുകൾ, ഹാഫ് KG കേക്കുകൾ, പിന്നെ എന്തൊക്കെയോ ചെപ്പിലും കവറിലും അങ്ങനെയുള്ള കുറേ സ്വീറ്റ്സുകൾ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. എനിക്ക് ഈ വാനില ചോക്ലേറ്റാണ് കേട്ടോ, സോറി വാനില കേക്കായിരുന്നു കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. മോൾക്ക് പക്ഷേ ആ ബ്ലാക്ക് നമ്മുടെ ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. നല്ല കേക്കായിരുന്നു ചോക്ലേറ്റ് കേക്ക്. പിന്നെ എന്തൊക്കെയോ സ്വീറ്റ്സ് കുറേ അവിടെ ഇരിക്കുന്നുണ്ട്. മോൻ അതൊക്കെ വേണം വേണം എന്നൊക്കെ പറഞ്ഞെങ്കിലും ഞങ്ങളതൊക്കെ നൈസായിട്ട് അങ്ങ് തട്ടി മാറ്റി പോന്നു കേട്ടോ. പിന്നെ ദേ അമ്മേനെ കേൾക്കുമ്പോൾ ഞങ്ങൾ മലയാളത്തിൽ അമ്മയ്ക്ക് 60-ാം പിറന്നാൾ ആശംസകൾ എന്ന് എഴുതിച്ചിട്ടുണ്ട്. നല്ല രസമായിട്ട് തന്നെ അവർ എഴുതിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ദേ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് എൻട്രി ചെയ്തു. വീട്ടിലേക്ക് എൻട്രി ചെയ്തപ്പോൾ അമ്മ ഇങ്ങനെ ഞെട്ടി, അച്ഛനും ഞെട്ടി നോക്കുന്നുണ്ട്. പെട്ടെന്ന് ഞങ്ങളങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. ഞാൻ അങ്ങനെ ഒരു സൂചന പോലും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ അഭിനയിക്കാനൊന്നും അറിയാത്ത കാരണം വലിയ എക്സ്പ്രഷൻസ് ഒന്നും അമ്മ വാരി വിതറിയില്ല കേട്ടോ. ഇതിങ്ങനെ ഈ ഒരു ചെറിയ ഒരു ചിരിയോട് കൂടി എൻ്റെ അമ്മ അങ്ങനെ നിന്നു. അമ്മ എപ്പോഴും അങ്ങനെയാണ്, വലിയ വലിയ എക്സ്പ്രഷൻസ് ഒന്നും അമ്മയുടെ മുഖത്തുനിന്ന് അങ്ങനെ ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ ദേ കേക്ക് ദേ ഞങ്ങളിങ്ങനെ അൺബോക്സ് ചെയ്യാണ് കേട്ടോ. കേക്കിൽ തന്നെ മെഴുകുതിരിയും പിന്നെ അതിൻ്റെ നൈഫും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഞങ്ങളത് എടുത്ത് അത് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ട് മെഴുകുതിരിയൊക്കെ എടുത്ത് കുത്തി വെച്ച് ഞാനതൊക്കെ കത്തിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. എൻ്റെ അമ്മയുടെ ലൈഫിൽ ആദ്യമായിട്ട് ഒരു കേക്ക് മുറിയായിരിക്കും കേട്ടോ. എൻ്റെ അമ്മ ജനിച്ചിട്ട് 60 വർഷമായെങ്കിൽ ഇന്നായിരിക്കും എൻ്റെ അമ്മ ആദ്യമായിട്ട് കേക്ക് മുറിച്ചിട്ടുണ്ടാവുക. അത് എൻ്റെ കൈ കൊണ്ടായതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ജീവിതത്തിൽ ഇന്ന് വരെ നടക്കാത്തൊരു കാര്യമാണ്. ഇപ്പോൾ കേൾക്കുന്നവർക്ക് അത് അത്ര വലിയ ഇമ്പോർട്ടൻ്റ് ഒന്നായിട്ട് തോന്നില്ല. അപ്പോൾ നമ്മൾക്ക് അതൊരു ചെറിയ സന്തോഷം അത്രമാത്രം. ദേ പിന്നെ അമ്മയെ കൊണ്ട് ദേ അത് കട്ട് ചെയ്യിപ്പിച്ചു. അമ്മ കട്ട് ചെയ്ത് അച്ഛന് കൊടുത്തപ്പോൾ അച്ഛനാണ് എല്ലാവർക്കും കൊടുത്തത് കേട്ടോ. ആദ്യം അച്ഛൻ എല്ലാവർക്കും പങ്കിച്ചു കൊടുത്തു. പിന്നെ അമ്മ അത് എനിക്കും ചേട്ടനും പിള്ളേർക്കും ഒക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊരു ചെറിയ സന്തോഷം. ഈ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ചെറിയ സന്തോഷങ്ങളൊക്കെ വേണ്ടേ? അപ്പോൾ അങ്ങനെ ഒരു ചെറിയ സന്തോഷമാണ് കേട്ടോ അത്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ മോൻ അതിന്മേൽ വെച്ചേക്കുന്ന മെഴുകുതിരി എടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ അതിൻ്റെ എന്തൊക്കെയോ ഐറ്റംസ് വെള്ളത്തിട്ടൊക്കെ ഇങ്ങനെ ചോക്ലേറ്റിൻ്റെ തന്നെ എന്തോ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ദേ ആവാൻ അതിൻ്റെ ഉള്ളിൽ നൈസായിട്ട് അടിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണേ. പിന്നെ ഞാൻ ആ മന്തി കൊണ്ടുവന്നതൊക്കെ ദേ അതൊക്കെ ദേ അഴിച്ച് ഒരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ.
മന്തി നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല, ഒരു ഫുൾ മന്തി നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്നും കഴിയില്ല, നല്ല അധികം ഉണ്ട്. പിന്നെ ഷവായിനെ ഞാൻ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഷവായി നല്ല സോഫ്റ്റാണ്, പക്ഷേ എനിക്ക് അൽഫാമിൻ്റെ അത്രയൊന്നും ഷവായി ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. മന്തിയുടെ റൈസ് പിന്നെ എനിക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. ആ റൈസ് മയോണൈസ് മാത്രം മതി. ഇതേ പിന്നെ ഇതേ വരി വരിയായിട്ട് ഇരുന്ന് എല്ലാവരും കഴിക്കുന്നുണ്ട് കേട്ടോ. ഏതാണ്ട് നമ്മൾ പന്തലിട്ട് സദ്യ കഴിക്കുന്ന മാതിരി വരി വരിയായിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതേ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ റൈസ് ബാക്കിയുള്ളത് ഞാൻ പൊതിഞ്ഞങ്ങോട്ട് എടുത്തിട്ടോ. പിന്നെ ഇതേ എല്ലാവരുമായിട്ട് ജസ്റ്റ് ഒരു വീഡിയോ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഒരു 9:30 ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കണം. അപ്പോൾ ഇതേ ഒരാളവിടെ കട്ടിലും സോറി സെറ്റിമ കയറി കിടക്കുന്നുണ്ട്. ഞാനിന്ന് വരുന്നില്ല, ഞാനില്ല, നിങ്ങൾ പൊക്കോ, ഞാൻ അവിടെ നിന്നോളാം എന്ന് പറഞ്ഞൊരു ചെറിയ കിണുക്കം. പക്ഷെ നാളെ സ്കൂളിൽ പോകണ്ടേ, ഞങ്ങൾ ദേ വലിച്ചു കൊണ്ടുപോകുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഓണാക്കി കണ്ടപ്പോൾ വേഗം ചാടി ഏറ്റിട്ടാൾ. പിന്നെ ദേ എല്ലാവരോടും യാത്ര പറഞ്ഞ് കാറ് തിരിച്ച് അതിൽ ഇറങ്ങാണ്. നമ്മളിങ്ങനെ യാത്ര പറഞ്ഞ് ഇറങ്ങുമ്പോൾ അവരിങ്ങനെ വന്ന് നോക്കി നിൽക്കുന്നത് ഒരു പ്രത്യേക സന്തോഷമാണല്ലേ. അപ്പോൾ അതേ കാറിൻ്റെ അടുത്തേക്ക് ഞങ്ങളൊക്കെ ദേ ചാടി ഇറങ്ങുന്നുണ്ട്. മോൻ അവിടെ നിന്ന് ചാടി കളിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ അടുത്തും ചേട്ടൻ്റെ അടുത്തും അച്ഛൻ്റെ അടുത്തൊക്കെ യാത്ര പറഞ്ഞ് അങ്ങനെ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye bye.